ചോര വരുന്നുണ്ടോ സിസ്റ്ററെ?
ചോരയില്ല.
ഈശ്വര, കിട്ടിയില്ലേ?
കിട്ടിയില്ല. കാണോ ഫേസ്?
ഞാൻ വ്ളോഗിൽ കണ്ടോളാം. അതെന്ത്?
ഒരു മിനിറ്റ്, ലിപ്സ്റ്റിക് ഇട്ടിട്ട്.
ഇത് ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടാവില്ലല്ലോ?
ഇല്ലാന്നേ, നമ്പിട്ടേക്കുമല്ലേ. സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ആ, ഓക്കെ.
പേടിക്കണ്ട.
അയ്യോ.
Slowly slowly.
So guys, ഞാൻ കല്യാണത്തിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ടോവിനോ ലുക്കാകാൻ വേണ്ടിയിട്ടല്ലേ, ഒരു സർജറി എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ തമാശ കേട്ടോ. അന്ന് ആ ട്രീറ്റ്മെന്റ് ഞാൻ ചെയ്തിട്ട് 21 ദിവസം കഴിയുമ്പോൾ ആ ഫേസിന്റെ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യേണ്ടതായിരുന്നു.
അതെ.
മാസം 6-7 കഴിഞ്ഞു. ഞാൻ ഇപ്പോഴാണ് ആ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനം എടുക്കുന്നത്. MNRF ഇപ്പോഴെങ്കിലും തീരുമാനം എടുത്തു.
ഇപ്പഴെങ്കിലും എടുത്തു, ഇപ്പോഴെങ്കിലും തീരുമാനിച്ചു.
അതെ, MNRF GFC treatment ആണ് നമ്മൾ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. ഡോക്ടർ കെ അല്ലേ, പെരുമ്പാവൂർ കുക്കു ഡോക്ടർ അല്ലേ?
ഡോക്ടർ കേസ് Aesthetic.
Yes, doctor K aesthetic എന്ന് പറയുന്ന ഒരു ക്ലിനിക്കിലാണ് നമ്മുടെ ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് എഗൈൻ വീണ്ടും ഞാൻ പെരുമ്പാവൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ ഫസ്റ്റ് വ്ളോഗ് കണ്ട ആൾക്കാർക്ക് അറിയാം, നമ്മുടെ ഫേസിലുള്ള അതെ ഈ കുണ്ടും കുഴിയും കണ്ടല്ലോ, അതെ രണ്ട് സൈഡിലുണ്ട്. അത് അടക്കാനായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ MNRF and GFC വഴി ചെയ്യാനായിട്ട് തീരുമാനിച്ചിരുന്നത്. അത് ഒറ്റ സിറ്റിങ് മാത്രം ചെയ്തു. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ സിറ്റിങ് ഇനി.
ജോലി നീട്ടുമല്ലേ?
ആ, ജോലൈൻ്റെ നമ്മൾ അതന്ന് ചെയ്തു.
അതും അന്ന് അന്ന് ചെയ്തത്. ആ.
ജോലൈൻ്റെ, ജോലൈനല്ല, I mean ഇവിടെ ഈ ഷേപ്പ് ചെയ്യുന്നു ജോലൈൻ ഇതാ.
ആ,
ആ, പക്ഷേ അത് ചെയ്തപ്പോഴത്തേക്കും ജോലൈൻ ഇതിലൂടെ ഷാർപ്പായിട്ടുണ്ടായിരുന്നു.
ഷാർപ്പാക്കി.
എനിവേ, നമ്മൾ ആ ട്രീറ്റ്മെന്റ് എന്തായാലും കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുക്കു ഡോക്ടറെ വിളിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ കുക്കു ഡോക്ടർ പറഞ്ഞു, ഇത്രയും നാളായിട്ട് ഇപ്പോഴാണോ സിജോയ്ക്ക് ഇതൊക്കെ തോന്നുന്നത് അല്ലേ, കുറേ നാളായല്ലേ?
കുക്കു ഡോക്ടറിനെ തോന്നി, സിജോ ഒന്ന് വരുമോ അടുത്ത ട്രീറ്റ്മെന്റ് ചെയ്യാൻ ഇങ്ങോട്ട് ചോദിച്ചു.
അതെ അതെ, ഡോക്ടറിൻ്റെ ഒക്കെ പറഞ്ഞു സിജോ ഇങ്ങോട്ട് വന്ന് ഇത് കംപ്ലീറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവത്തില്ല. ഈ കുണ്ടും കുഴിയൊന്നും ഇനി അടയില്ല. നമ്മുടെ ഈ റോഡ് പണി തീരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മുഖത്തൊക്കെ ഈ റോഡൊക്കെ ഒന്ന് അടച്ചെടുക്കണം, ടാർ ചെയ്യണം എന്നുള്ള എൻ്റെ തീരുമാനത്തിന്റെ ഫലമായി ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്.
ആ, ടാർ ചെയ്യണം. ഉം.
നേരെ ഡോക്ടറിലേക്ക് പോവാം അല്ലേ?
ഉം.
ആ ട്രീറ്റ്മെന്റ് നമുക്ക് എന്തായാലും ഇനി കണ്ടിന്യൂ ചെയ്യാം. ഡോക്ടർ എനിക്ക് ഇവിടെ ഫ്രണ്ട് വന്നപ്പോൾ തന്നെ തള്ളുന്നുണ്ട്. അപ്പം നമ്മളെന്തെങ്കിലും ഇത്ര നാൾ ലേറ്റ് ആയതിനെ കുറിച്ച് തള്ളുക പറഞ്ഞിട്ട് വേണം തുടങ്ങാനായിട്ട്. വാ.
എവിടെ കുക്കുരൊക്കെ?
ഹായ്, കുറേ വന്നിട്ട് ഡോക്ടർ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ, ഡോക്ടർ പറഞ്ഞായിരുന്നു.
ഉണ്ടോ?
ആ, ഡോക്ടർ
ആ, ഓക്കെ ഓക്കെ, വെയിറ്റ് ചെയ്യാം.
ആ
വെയിറ്റ് ചെയ്തോ കേട്ടോ.
ഡോക്ടർ എന്തായാലും ബ്രേക്കിന് പോയി നന്നായി.
ആ,
ഫുഡൊക്കെ കഴിച്ചിരുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തി റിലാക്സ് ആവുമായിരിക്കുമല്ലോ.
അതെ,
അപ്പോൾ വിളിക്കുന്ന ചീത്ത കുറഞ്ഞു കിട്ടും.
ഇത്ര മാസത്തിൻ്റെത് കുറഞ്ഞു കിട്ടും.
അതെ അതെ അതെ, 7 മാസം ചീത്തകളി കേൾക്കാനുണ്ടല്ലോ.
ആ,
ഡോക്ടർ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പം GFC ചെയ്യാനായിട്ടല്ലേ ബ്ലഡ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീണ്ടും ചോര കണ്ടാൽ.
ഇല്ല, ചോര കണ്ട് തുടങ്ങുന്നതല്ലേ. എന്താ ചെയ്യണ്ടേ?
ബ്ലഡ് എടുക്കാം.
ഇവിടുന്നല്ലേ?
എത്ര നേരത്തെ പ്രൊസീജിയർ ഉണ്ടാവും നമുക്ക് MNRF അല്ലെങ്കിൽ ഇത് ചെയ്യാനായിട്ട്? GFC
ഒരു 1 hour.
Total 1 hour അല്ലേ? ഭർത്താവിൻ്റെ ചോര പോകുമ്പോൾ ഭാര്യ ചിരിക്കുന്നു.
കേട്ടെ, ആ ഫേസിന്റെ എക്സ്പ്രഷൻ ഒന്ന് ഇട്ട് നോക്ക്.
ആവശ്യത്തിക്കുള്ളിൽ ഞരമ്പുണ്ട്. അപ്പം ഇപ്പം കമൻറ്റ് വരും, നീ ഞരമ്പ് രോഗിയാണ്. ഏത് ഞരമ്പി കുത്തണമെന്നാണോ നോക്കണേ?
നോക്കുമ്പോ എന്താ കുറവുണ്ട്.
അതായത് മറച്ചുണ്ടല്ലേ?
ശരിയാ, കൺഫ്യൂഷൻ ആയി ഇതിലേത് കുത്തും.
ഇഷ്ടമുള്ളത് എടുത്തോളൂ, ഏറ്റവും കൂടുതൽ കിട്ടുന്നതിന് തന്നെ എടുത്തോളൂ. ചോര വരുന്നുണ്ടോ സിസ്റ്ററെ?
ചോരയില്ല, കിട്ടിയില്ല.
ഈശ്വര കിട്ടിയില്ലേ?
ഇനി ഒന്ന് നടക്കും.
ഭഗവാനെ, എനിക്ക് തോന്നിയായിരുന്നു ചോര പോയിട്ടില്ല.
ഞരമ്പുള്ള ചോരയില്ല.
കറുപ്പ് ഇത്രയും ഞരമ്പുള്ളതല്ലേ? ഇന്നൊക്കെ എടുത്ത് വലുതല്ലേ?
അതെ, നിങ്ങക്ക് കൈ ബുദ്ധിമുട്ട് വരാതിരിക്കണമല്ലോ, അതുകൊണ്ടാ ഞാൻ ഇതാകാത്തെ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി. ഇവിടെ അല്ലേ പെയിൻ കുറവ്? ഇവിടെ ചെയ്യുമ്പോഴല്ലേ?
ആ,
എൻ്റെ ശരീരത്തിൽ രക്തമില്ലേ?
ബ്ലഡ് ഉണ്ട്, ഇല്ലാഞ്ഞല്ല.
അയ്യോ പേടിച്ചു.
കിട്ടി. വെയിൻ മാത്രമേ ഉള്ളൂ.
നമ്മൾ ഈ നം ക്രീം അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സംസാരിക്കുന്നതിനകത്ത് കുഴപ്പം വരത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, തലേ നോക്കാം.
ഇത് എത്ര ദിവസം കഴിഞ്ഞ് അടുത്ത് ചെയ്യുന്നത്? അതെ, അത് ചോദിക്കുന്നു.
അതും ഡോക്ടറിനോട് ചോദിക്കണം. അതല്ല, അങ്ങനെയല്ല പറയാൻ പറ്റുന്നല്ലേ?
ഞാൻ കേറിയിട്ട് 6 months ആയിട്ടുള്ളൂ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പഠിച്ചു തന്നെ ഉള്ളൂ.
പഠിച്ചു കഴിഞ്ഞല്ലോ അപ്പോൾ?
ഞാൻ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞെന്നല്ല, ഇവിടെ കേറിയിട്ട്
ആ, ഇവിടെ വന്നിട്ട്
ആ okay okay, fine fine fine.
6 months ആയിട്ടുള്ളൂ.
കാണോ ഫേസ്?
ഞാൻ വ്ളോഗിൽ കണ്ടോളാം, എല്ലാം എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടോളാം. വിശ്വാസം വിട്ടില്ലേ?
അല്ല, അതിനൊക്കെ ഗ്യാപ്പ് വരും.
ആ ഓക്കെ.
രണ്ട് കിഴുത്തിട്ടാ പോരെ ഇരിക്കുന്ന.
ഡോക്ടർ ദേഷ്യത്തിൽ ശ്വാസം മുട്ടിച്ച് കൊല്ല്. ഞാൻ പെട്ടെന്ന് അതുകൊണ്ട് മുഖത്ത് വെച്ചപ്പോഴത്തേക്ക് ഞാൻ പിടിച്ചു. ഞാൻ വെച്ചു അതങ്ങനെ.
അല്ല, ഞാനത് അളവെടുത്തതാ, എന്തോരായിട്ട്.
ആ വ്ളോഗ് എടുക്കുന്നവരോ
ഞങ്ങളുടെ ഡോക്ടർ അങ്ങനെ എത്തിയിരിക്കുന്നു.
അയ്യോ ദൈവമേ, ഞാൻ ഒരു മിനിറ്റ് ലിപ്സ്റ്റിക് ഇട്ടിട്ട് വരാം.
അതെന്ത് പറ്റി? അതെ അതെ അതെ. ഡോക്ടറിനെ ഏറ്റവും ആദ്യമായിട്ട് കണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ നേരെ ക്യാമറ ഓണാക്കിയ സമയത്ത് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി പോയി.
ആ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ലെന്ന് പറഞ്ഞ പോയിട്ട് വരൂ, വേഗം വാ.
നമ്മൾ ഫസ്റ്റ് വ്ളോഗ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഫസ്റ്റ് വ്ളോഗ് കണ്ട സമയത്തുള്ള കുക്കു ഡോക്ടർ അല്ല ഇപ്പോൾ.
അല്ല, ഫുൾ ചേഞ്ച് ആയിട്ടുണ്ട്.
ഡോക്ടർ മൊത്തത്തിൽ ചേഞ്ചായി.
ഓ, നേർച്ച ഉണ്ടായിരുന്നു, വേളാങ്കണ്ണിക്ക് പോയി മാറ്റി
ഡോക്ടർ ഒന്ന് വേളാങ്കണ്ണി പോയി മുടിയൊക്കെ മൊട്ടയടിച്ച്. അപ്പോൾ മുടി മൊട്ടയടിച്ച് പറഞ്ഞാൽ വടിച്ചോ?
മുട്ടടിച്ചു.
എനിക്കറിയില്ല, അതിപ്പോൾ പറയുമ്പോൾ ചോദിക്കാം നമുക്ക്. എനിക്ക് തോന്നുന്നു കുറ്റിയായിരിക്കത്തില്ല, ഫുള്ള് വടിച്ചിട്ട് ഇപ്പോൾ വളർന്നു വന്നതായിരിക്കാം, മേ ബി അങ്ങനെ ആയിരിക്കാം.
ആ ആ, വളർന്നായിരിക്കും.
നീ അത്
എവിടെ കിട്ടി ഇതുപോലൊരു
എന്തായി ലിപ്സ്റ്റിക് ഇട്ട്?
കുട്ടിയല്ലേ?
ആ
ഡോക്ടറിന്?
ഇതെന്താ ഇത്?
ഏ, പൂജയ്ക്ക്
പൂജ പൂജ.
അത് ഞങ്ങൾ അമ്പലത്തിൽ പോയതിൻ്റെ
പോയി.
ആ ഹാ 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 ഹാ. എന്നിട്ട് ഏത് മൂവിയാണ്?
പേരിട്ടിട്ടില്ല പടത്തിന്റെ.
ഓക്കെ ഓക്കെ, ലൈക്ക് ആരാ ഡയറക്ടർ?
അതായത് പ്രൊഡക്ഷൻ ബ്ലസൻ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ആളാണ്. ഞാനും അഭിഷേകും ഉണ്ട്. ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് വ്ളോഗ് ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ഫസ്റ്റ് വ്ളോഗ് ഇട്ട സമയത്ത് ഡോക്ടറിനെ കണ്ട ആൾക്കാർക്ക് ഇപ്പൊ കണ്ട തിരിച്ചറിയാൻ പറ്റൂല.
ഈ ലുക്ക് അല്ലേ? ലുക്ക്.
ആ
തിരിച്ചു.
ഓക്കെ ഓക്കെ, കൊള്ളാല്ലേ?
അന്ന് മുടി ഉണ്ടായിരുന്നല്ലോ.
ഇത് കൊള്ളാല്ലേ?
ആ അതെ അതെ, ഇത് കൊള്ളാം, നല്ലതാ. അല്ല അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ഫുള്ള്
ഒരു ചേഞ്ച്.
മൊത്തം ഷേവ് ചെയ്തായിരുന്നേ?
ഷേവ് ചെയ്തു, ആ ഫുള്ള് മുട്ടയടിച്ച്.
ഫുള്ള് ഷേവ് ചെയ്തു. എന്നിട്ട് ഇപ്പൊ കുഞ്ഞു കുഞ്ഞിതായിട്ട് ഇങ്ങനെ വന്നേ. മൊട്ട ഫുൾ ഷേവ്. ആ, അത് ഇതിപ്പോ വളർന്നു തന്നെ.
ഓ എന്നിട്ട് ഇങ്ങനെ ആക്കി അല്ലേ? വളർന്നു ഇനി വളർത്തുമല്ലേ ഇനി അങ്ങോട്ട്?
May 1-നാണ് നമ്മൾ ചെയ്തത്.
അതോ ഹെയർ സ്റ്റൈൽ മാറ്റുന്നുണ്ടോ?
കുറച്ചൊക്കെ അല്ലെ, കുറച്ചുനാൾ ഇതൊന്ന് ട്രൈ ചെയ്യാം. വളർന്നു കഴിഞ്ഞാൽ പിന്നെ
ആ, ഇങ്ങനെ തന്നെ അല്ലേ? അപ്പോ ഇത് വെട്ടിയോ എപ്പോഴെങ്കിലും?
ഇത് നല്ല രസമുണ്ട്.
ജസ്റ്റ് സൈഡ് ഒന്ന് ട്രിം ചെയ്തു.
ആ, അതെനിക്ക് തോന്നി, ഞാൻ ചോദിച്ചു വെട്ടിയെന്നുള്ളത്.
രസമുണ്ട്.
ആണ്,
ആ, രസമുണ്ട്, കൊള്ളാം, നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ മുട്ടയടിച്ചപ്പോഴും വലിയ മുട്ടയൊന്നും നടന്നില്ല.
ആ, വലിയ കുഴപ്പമില്ല.
ഇതിപ്പോ പിന്നെ എളുപ്പമാണ്, അങ്ങോട്ടും ഇങ്ങോട്ട്
ആ, ഭയങ്കര സന്തോഷമായി മുട്ടയടിച്ചു കഴിഞ്ഞാല്.
അല്ല, ഇത് നല്ല എളുപ്പമല്ലേ നമുക്ക് പെട്ടെന്ന്.
ഏറ്റവും കുളിച്ചിട്ട് തോർത്താന്നേ എന്റെ
ആ, പെണ്ണുങ്ങൾക്ക് സാധാരണ മുടി തോർക്കണ്ടേ?
പുറത്തൊക്കെ പോകാൻ എന്നെ എളുപ്പമാ.
മോനെ, അതൊരു എക്സ്പീരിയൻസ് ആട്ടോ, സീരിയസ്ലി. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കാണിച്ചത്.
അതെ അതെ, പെട്ടെന്നായി. ഡോക്ടർ ഇനി പറയാം, നമ്മുടെ ഈ ഫേസിലെ നമ്മൾ ആദ്യം ചെയ്തിട്ടപ്പോ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇതൊന്ന് ഓഫാക്കേ, ഒന്ന് ചീത്ത വിളിക്കട്ടെ.
അതെ
ആ, അത് കിട്ടണം, എനിക്കത് വേണോ.
1 month കഴിഞ്ഞിട്ട് വരാനല്ലേ ഞാൻ പറഞ്ഞേ.
അതെ, അത് ഞാൻ കല്യാണം കഴിച്ചു. പിന്നെ എനിക്ക് ഇവളെയാണ് കല്യാണം കഴിച്ചു ഞാൻ. അപ്പൊ എനിക്ക് ഇനി വരാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഇനിയിപ്പൊ എന്നെ പറഞ്ഞു.
അതാണ് വേറൊരാളെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു ഞാൻ.
ആ.
ഇപ്പൊ തന്നെ ബോറടിച്ചാ ശരിയാവില്ല.
ബോറടിച്ചല്ല,
ഫസ്റ്റ് 1 year ബോറടിക്കാൻ പാടില്ല. അത് ഇഷ്ടംപോലെ സമയമുണ്ട്.
ചുമ്മാ പറഞ്ഞ, ഞാൻ ചുമ്മാ തമാശയായിട്ട് പറഞ്ഞിട്ട് ഈ വീട്ടിൽ തമ്മിൽ അതിന് പിടിച്ചിരിക്കും.
ഞാൻ ആലോചിക്കട്ടെ.
ഇല്ല ഇല്ല, ബോറടി അതിപ്പോ രണ്ടുപേർക്കും ബോറടിക്കാലോ. ഒരു വർഷം കഴിഞ്ഞാൽ ബോറടിച്ചോളും. എത്താണ് ഇനി നമുക്ക് 2 സിറ്റിംഗ് ആണ് എക്സസോമ.
എത്ര സിറ്റിങ് വേണ്ടി വരും? ആ
ആ ഇച്ചിരി സ്വെല്ലിംഗ് ഉള്ള സാധനം ചെയ്തില്ലായിരുന്നോ?
ആ ആ മനസ്സിലായി. അപ്പൊ ഇന്നുണ്ടോ അത്?
ഇന്ന് എക്സസോം ഉണ്ട്, ചെറുതായിട്ട് മിനിമം.
അയ്യോ, അപ്പൊ സ്വെല്ലിങ് വരത്തില്ല ഫേസിൽ?
സംസാരിക്കാനൊക്കെ പറ്റും.
ജിമ്മ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ?
ഇന്ന് പറ്റില്ല, അതിപ്പോ എന്ത് നാളെ, ഇന്നും നാളെയും പറ്റും.
ഇന്നല്ല, 2 ദിവസത്തേക്ക് പറ്റില്ല.
ജിം ഫ്രീക്കാ ഒന്നും ചെയ്യരുത്.
കാർഡിയോ അല്ലെ, അതിലാ 100 ഡേയ്സിലെ. ആ
ജിം വേണ്ട. സ്വെറ്റ് ചെയ്യുമ്പത്തേനെ
ആ, എൻ്റെ അകത്തോട്ട്.
ആ
ഇഞ്ചക്ഷൻസ്, ചെറിയ ചെറിയ ഇഞ്ചക്ഷൻസ് അല്ലേ.
അതെ അതെ അതെ. അപ്പൊ എത്ര ദിവസത്തേക്ക് റെസ്റ്റ് എടുക്കണം?
ഇന്നും നാളെ മതി, മതി മതി.
2 ദിവസത്തേക്ക് റെസ്റ്റ് എടുത്താൽ മതി. അപ്പോൾ ആ, കുഴപ്പമില്ല.
24 hours. മറ്റന്നാ കാലത്തല്ലെങ്കിൽ ഈവനിങ് പൊക്കോളും.
ആ, ഈവനിങ് പോവാം.
മറ്റന്നാ ഈവനിങ് പൊക്കോളും.
ബാക്കി വേറെ ഒന്നും ഇല്ലല്ലോ?
വേറെ ഒന്നുമില്ല, ഒന്നും പറ്റത്തില്ല.
സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നും വരത്തില്ലല്ലോ?
മറ്റേത് പോലെയല്ല, നംനെസ് ഒന്നും വരത്തില്ല.
ആ ആ ഓക്കെ. ആ,
നോർമൽ എല്ലാം, ബാക്കിയെല്ലാം നോർമൽ.
സ്വെല്ലിങ് ഉണ്ടാവും ചെറുതായിട്ട് ചിലപ്പോൾ അല്ലേ?
എക്സസോം ചെയ്യുന്ന കാരണം ചെറിയതായിട്ട്.
അപ്പോൾ GFC ചെയ്യുന്നുണ്ട് ഇന്ന്.
ഇന്ന് GFC plus എക്സസോം ആണ്.
Okay okay. MNRF എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ?
MNRF നമ്മൾ മൈക്രോ നീഡ്ലിങ്ങിന് പകരം ചെയ്യാനുള്ളതാണ്.
ആ, okay
MNRF, GFC plus exosome mesotherapy, മൂന്നെണ്ണമാണ് നമ്മൾ ചെയ്യുന്നത്.
okay okay,
അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൊസീജിയർ ഒരു 10 minutes.
അത്രേ ഉള്ളൂ എല്ലാം കൂടെ.
പ്രൊസീജിയർ ഇഞ്ചക്ഷൻ പടപടന്ന് തരുമല്ലോ.
ഇത് ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടാവില്ലല്ലോ?
ഇല്ല, നീ നമ്പിട്ടേക്കുമല്ലേ?
ആ, വേദനയൊന്നും വരത്തില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇനിയിപ്പോ തുടങ്ങല്ലേ കരച്ചില്?
ഇല്ല ഇല്ല, ഡോക്ടർ പറഞ്ഞ പോലെ നമ്മിട്ടിട്ടുണ്ടല്ലോ.
ആ
നമ്മിട്ടുള്ളതുകൊണ്ട് നമുക്ക് വലിയ സീൻ ഉണ്ടാകത്തില്ല ഡോക്ടർ പറഞ്ഞു. അപ്പോൾ പിന്നെ പ്രോബ്ലം ഇല്ല.
ശരി. അച്ഛക്ക് പേടിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
എനിക്ക് ആ സിറിഞ്ച് കൊണ്ട് കുത്തുന്ന ആ മൊമെന്റ് ഓർത്തിട്ടൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അതാ കണ്ണടയ്ക്കുന്ന കാണുമ്പോഴേ തല പൊക്കിക്ക്.
ഐ ഒന്ന് കവർ ചെയ്യാം കേട്ടോ.
ആ,
താത്തി വെച്ചോ, താത്തി വെച്ചോ.
ഡോക്ടർ ഒന്ന് കുത്തുന്നതിന് മുമ്പൊന്ന് പറയണം കേട്ടോ.
ആ,
ഓരോ കൊത്തിനും പിന്നെ പറയാൻ വരാൻ പറ്റിയ പാടാ.
ഞാനല്ല, എനിക്കൊന്ന് പ്രിപ്പയർഡ് ആയാൽ മതി കുത്തുന്നതിന് മുന്നേ.
MNRF first ചെയ്യാം. ഇത് MNRF ആണ്.
ആ ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ആ ഓക്കെ.
പേടിക്കണ്ട. ഡൺ ഡൺ
കുഴപ്പമില്ലല്ലോ?
ഇല്ല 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 ഇല്ല, ഓക്കെ.
ഡൺ ഡൺ ഡൺ. ഒന്നും ഒരു വിറയലത് കണ്ടത്.
ചെറിയ ഓരോ കടിച്ചു പിടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഓക്കെ.
ഉം.
പെയിൻ ഉണ്ടോ?
ചെറുതായിട്ട്
പിന്നെ പിന്നെ
ആ, കൂട്ടണോ?
കൂട്ടല്ലേ?
ഇത് MNRF ആണ് നമ്മൾ ഇപ്പൊ ചെയ്യുന്നത്.
ആ,
ശരി.
കഴിഞ്ഞു കഴിഞ്ഞു.
തല വിറയ്ക്കുന്നത്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ
ഇപ്പുറ സൈഡ് നല്ല ചേഞ്ച് ഉണ്ട്, ഇവിടെ ഇച്ചിരി കുറവാണ്.
ആ ആ അതെ.
ഇവിടെ
ആ,
ഉണ്ട്. നെക്സ്റ്റ് ടൈം കഴിഞ്ഞു.
ഞാൻ എടുത്തു വെച്ചേ.
അങ്ങനല്ല, ഈ ഇത് കഴിയുമ്പോ ഇല്ല, ആ ഒരു സെക്കൻഡിൽ, സ്പാൻ ഓഫ് സെക്കൻഡിൽ ജസ്റ്റ് ഇങ്ങനെ
തീ. ആ, അത് നീഡിലുണ്ടെന്ന്
You put it, I will put you.
ആ ഒരു ഇതില്.
അറിയുന്നോണ്ടുള്ള.
Put it, put it, put it. Done. Very good. Very good. Very good. And then നല്ല കുട്ടി. Give me a goes. Slowly. Done.
അയ്യോ,
Slowly, slowly, slowly.
ഇല്ല അച്ഛാ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞച്ചാ കഴിഞ്ഞു.
രണ്ട് സൈഡിൽ ഒരുമിച്ചാണോ കുത്തിയത്?
അതാവുമ്പോ പെട്ടെന്ന് തീരുമല്ലോ.
എനിക്കറിയാം
ഇതാവുമ്പോ ഒരെണ്ണം തീർന്ന് അടുത്ത പെയിൻ വരുമെന്ന് പേടിച്ചിരിക്കണ്ടല്ലോ. ഇതിപ്പോ ഒന്നിച്ച് തീർന്നു.
ഇവിടെ നമ്മുടെ
ആ കേട്ടോ.
Slowly, slowly, slowly.
എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് പറ്റാത്തതുകൊണ്ടാ.
ഇല്ല ഇല്ല ഇല്ല,
Very much painful ആണോ?
അല്ല അങ്ങനെയല്ല, ആ കുത്തുന്ന മൊമെന്റില് എവിടേക്ക് കുത്തണം?
അതൊരു
ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ.
വേണ്ട, ഓപ്പൺ ചെയ്യാൻ വേണ്ട.
നമുക്ക് കണ്ണടച്ചെടുക്കും.
അപ്പൊ 10 മിനിറ്റ്സേ ഉള്ളൂ ട്രീറ്റ്മെന്റ് എന്ന് ചോദിച്ചേ.
അല്ല,
അരമണിക്കൂറൊക്കെ കുത്താണെങ്കിൽ എന്തോ
ഞാൻ വിചാരിച്ചതല്ല ക്രീമൊക്കെ ഇട്ട്
ആക്ച്വലി നമ്മടാണ്
എന്നിട്ട് ആ നന്നായി.
മരവിപ്പിച്ചേക്കുവാ. എന്നിട്ടാണ്.
കുറച്ചുകൂടെ കുത്തി കയറ്റിക്കോ അമ്മാര്. ആ ക്രീം കുറച്ചുകൂടെ ഇട്ടോളൂ, എന്നാ കുഴപ്പമില്ലായിരുന്നു.
ഡൺ.
കുറച്ചുകൂടെ നമ്മ തരുമോ എനിക്ക്?
എന്റെ ഇടത്തെ സൈഡിൽ എന്താ ഡോക്ടറെ കുത്തി തീരാത്തത്?
ജോലിയാ ഡോക്ടറിന്റെ. ഞാൻ വേദന ഒന്നും കാര്യമായിട്ടൊന്നും പറയുന്നില്ല.
കഴിഞ്ഞ സന്തോഷം.
യാ, 2
ഇനി കുത്തില്ല.
ഇനി കുത്തില്ല.
എന്തൊരു പേടിയാ.
കണ്ണിന്ന് പൊന്നിച്ച.
ഫില്ലറൊക്കെ ഞാൻ എങ്ങനെ ചെയ്തേന്നാ ഞാൻ ആലോചിക്കുന്നത്. അന്ന് പക്ഷെ നമ്മൾ മൊത്തം മരവിപ്പിക്കും.
അത് മരവിപ്പിച്ചതോടുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് കിടന്നു.
ആ അതെ അതെ അതെ, കണ്ണുറക്കാൻ നന്നായി. എല്ലാവരും കണ്ണിന്ന് പൊന്നിച്ചാടും നിങ്ങൾ കണ്ടത്.
കണ്ണൊക്കെ ചോന്ന്.
അത് ഇങ്ങനെ കുത്തല്ലേ, ഇങ്ങനെ ആ നീട് ഇങ്ങനെ കേറുന്ന ആ സമയത്ത് ഒരു തരിപ്പുണ്ടാവുമല്ലോ.
ഇപ്പൊ മനസ്സിലായി ഞാൻ എന്താ ട്രീറ്റ്മെന്റ് എടുക്കാത്തത്.
ഞാനൊന്ന് ആലോചിക്കിട്ട് വരണോ വേണ്ടയോ? ഞാൻ
അത് നമ്പ് ചെയ്തിട്ടല്ലേ മൊത്തം മരവിപ്പിക്കും, ഒന്നും അറിയില്ല. ഇത് ക്രീം നമ്പർ അല്ല, ഇത് ക്രീം നമ്പർ അല്ലേ?
ഇത് നം ക്രീമൊക്കെ ഇട്ടോ.
ക്രീം നമ്പിന് ഒരു ലിമിറ്റേഷൻ.
അപ്പൊ നീ ഈ ക്രീം ഇട്ടില്ലെങ്കിൽ നമുക്ക്
ഇതിലും പെയിനാണ്.
ആ
ആ,
പിന്നെ ആകത്തില്ലേ?
ഒന്ന് ട്രൈ ചെയ്യണോ?
എനിക്കെന്തിനാ?
ഇപ്പൊ ഞാൻ ഒരു ആന്റി ബാക്ടീരിയൽ ക്രീമും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യണ്ട. മുഖം കഴുകുകയാണെങ്കിൽ plain water wash, moisturiser, sunscreen apply ആക്കാം.
ആ ഓക്കെ, ആ ഉണ്ട്.
മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഉണ്ടല്ലോ.
ഫേസ് വാഷ് ഒന്നിട്ടുണ്ടല്ലോ അന്നത്തെ പോലെ തന്നെ.
No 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 face wash.
ആ
ആ 48 hours, 24 to 48 hours plain വാട്ടറിൽ.
2 ദിവസത്തേക്ക് ഇടുകയാണ് ചെയ്യായിരുന്നു. Normal വെള്ളത്തിൽ മുഖം കഴുകുക. ഓക്കെ അല്ലേ? നീരുണ്ടോ മുഖത്തിന്?
ഇല്ല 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 ഇല്ല, ഒന്നും.
ഇപ്പൊ ഇല്ല, ഇവിടെ വരുവുള്ളൂ.
കുറച്ച് കഴിയുമ്പോൾ വരും.
ഇവിടെ ഞാൻ പ്ലെയിൻ ആണ് ഇഞ്ചെക്ട് ചെയ്തേക്കുന്നത്, ഇവിടെ എക്സോസോം ഇഞ്ചെക്ട് ചെയ്തേക്കുന്നത്.
ആ
അപ്പോൾ ഇവിടെ മാത്രമേ വരത്തുള്ളൂ അല്ലേ? വന്നാൽ വന്നാൽ.
ചാൻസസ് ഇല്ല, ചിലവർക്ക് സ്വെല്ലിംഗ് വരും. അന്ന് സിജോയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ
അന്ന് എനിക്ക് ഫേസിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, സ്വെല്ലിങ്.
മാത്രമാണ് ഒരു ഹെവിനെസ് ഫീൽ ചെയ്തെന്ന് എന്നോട് പറഞ്ഞു.
അതെ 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 അതെ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 15-ന് മുന്നേ.
യെസ്,
ഇന്ന് 16,
ഇന്ന് 16 ഓഗസ്റ്റ് 16 വെച്ചോളൂ.
ഓഗസ്റ്റ്
16
16th
16. ആ
വരുമോ?
വരും, ഉറപ്പായിട്ടും വരും.
വരുമോ?
നിങ്ങൾ കമൻറ്റും ചെയ്യണം, ഓഗസ്റ്റ് 16 പോടാ അവിടെ എന്ന് പറഞ്ഞിട്ട് എന്നെ ഓർമ്മിച്ച് റിമൈൻഡ് ചെയ്താൽ മതി.
അടുത്ത അന്ന് ഷൂട്ടിൽ
ഷൂട്ട് നോക്കണം, മൂവി വരുമ്പോ ഷൂട്ട് ഉണ്ടോ?
ആ മൂവി ഷൂട്ട് വരുമെന്നുണ്ടെങ്കിൽ നമുക്ക്
അത് കൊച്ചിയിലാണോ?
കൊച്ചി തന്നെ, കുഴപ്പമില്ലല്ലോ.
ആ, പിന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒന്നോ രണ്ടോ ഡേയ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത പ്രശ്നമില്ലല്ലോ.
No worries, no worries, no worries.
ഇപ്പം ഷൂട്ട് ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു ദിവസം ബ്രേക്ക് എടുത്തിട്ട് ചെയ്തിട്ട് ഒരു ദിവസം റെസ്റ്റ് എടുത്താൽ മതിയല്ലോ.
ആ, നമ്മൾ അടുത്ത പ്രാവശ്യം തൊട്ട് GFC മാത്രമാണ്.
ആ
അപ്പം വേണമെങ്കിൽ നമുക്ക് ഫുൾ ഫേസ് നമ്പ് ചെയ്തിട്ട് വിൽഡു.
ആ ഓക്കെ,
അപ്പൊ പിന്നെ ഒട്ടും പെയിൻ അറിയില്ല. You will be very comfortable കേട്ടോ.
ആ ഓക്കെ, പിന്നെ പ്രശ്നമില്ല. അപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. കാരണം ഒച്ചയും ബഹളമൊക്കെ വെച്ചത് ആ നീഡിൽ പെട്ടെന്ന് കയറുന്ന ആ ഒരു മൊമെന്റിലുണ്ടാകുന്നൊരു ചെറിയ പെയിൻ ഉണ്ടല്ലോ, ആ പെയിൻ കൊണ്ട് മാത്രമാണ്.
ഫേസ് കാണണോ? ഫേസ് കാണണോ?
എങ്ങനെ കാണും?
Yes, I will give you.
വെറുതെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സെറി വിളിക്കുന്നു.
Yes എന്ന് പറഞ്ഞപ്പോ ശരിയാന്ന് വിചാരിച്ചു.
ആ ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ആ ഒരു
ഇല്ല ഇല്ല, ആ പ്രിക്കിങ് ഇത്
ആ
അത് മാത്രമേ ഉള്ളൂ.
മാത്രം.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ നേരെ പുറത്തേക്ക് പോവുകയാണ്.
ഞാൻ
ഇപ്പോൾ ദേ ഇതുണ്ടോ ഇപ്പം എൻ്റെ ഫേസ് നോക്കി കഴിഞ്ഞാൽ ഒന്ന് കാണിച്ചു വെച്ചു, ഇത് പിടിച്ചേ, എങ്ങനെയുണ്ട്? ദേ കാണോ, ലൈറ്റ് ഉണ്ടോ?
ആ, അതാണ്.
കണ്ടോ? ഇപ്പം ഈ സൈഡ് ഓക്കെ,
ആ, അത് ചെയ്തതിന്റെ ഇപ്പോൾ അതുകൊണ്ടാണ് അതിപ്പോ പെട്ടെന്ന് മാറും.
അതിപ്പോൾ ചെയ്തേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ കണ്ടോ, അതാ ചെയ്തതിൻ്റെ ഒരു റെഡിഷ് ആയിട്ടുള്ളൊരു, കാരണം നമുക്ക് ആ ഒരു നീഡിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അതിപ്പോൾ നമുക്ക് എല്ലായിടത്തും അങ്ങനെയല്ല, നമ്മളിപ്പോൾ കയ്യിൽ അമർത്തി പിടിച്ചാൽ പോലും ആ റെഡിഷ് ആയിട്ടുള്ള വരും.
നീഡിൽ കയറിയ.
കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും പൊക്കോളും.
ആ,
പിന്നെ ഡോക്ടർ എനിക്ക് ഓയിൻമെൻ്റ് ഒക്കെ തന്നിട്ടുണ്ട്, പെയിനൊന്നും ഇല്ല, ഇപ്പം എല്ലാം പോയി.
പെയിൻ ഒന്നും ഇല്ലല്ലോ? പെയിൻ ഒന്നുമില്ല.
അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഒരു മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും ഒക്കെ നമ്മൾ ചെയ്യണം, എങ്കിൽ മാത്രമേ ഇത് ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുള്ളൂ. ഓൾറെഡി ഞാൻ ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഡിലേ വരുത്തിയിട്ടുണ്ടായിരുന്നു, അത് എൻ്റെ മിസ്റ്റേക്കാണ്. ഇനി അങ്ങനെ വരാൻ പാടില്ല. നെക്സ്റ്റ് മന്ത് ഒരു 15th 16th ആകുമ്പോഴത്തേക്കും നെക്സ്റ്റ് സിറ്റിങ്ങിന് വരേണ്ടതായിട്ടുണ്ട്.
ഓഗസ്റ്റ് 16 കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ആ, ഇനിയെങ്കിലും കറക്റ്റ് ടൈം.
അപ്പോൾ ഇനി അത് കറക്റ്റ് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മുടെ വീട്ടിലെ ഉണ്ണീശോ വന്നിട്ടുണ്ട്, പൂങ്കാവളിൽ ഉണ്ണീശോ വന്നിട്ടുണ്ട്. അപ്പം നൈറ്റിന് മുന്നേ എന്തായാലും വീട്ടിലെത്തണം. എനിവേ നേരെ കൊച്ചിയിലേക്ക് പോകുന്നു. അവിടെ സായിയും നന്ദനയും സ്നേഹയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ പോയി കണ്ടിട്ട് നമുക്ക് ബാക്കി ബാ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ സമയത്രയും 2:30-ക്കാണ്, രാത്രി 2:30-ക്കാണ് ഞങ്ങൾ വീട്ടിൽ വന്നത്.
സമയം 2
കുറച്ച് വെളുപ്പിന് 2:30-ക്കാണ് വന്നത്.
വെളുപ്പിനെ 2:30 രാത്രി.
അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ഈ സ്ഥലത്ത് പൂങ്കാവിൽ ഉണ്ണീശോ ഇങ്ങനെ വീടുകളിൽ വരുന്ന ഒരു ചടങ്ങുണ്ടെന്നുള്ളത്. അപ്പൊ അത് അതെ അതെ, ഈ വർഷത്തോടാണ് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്.
അല്ല, ഈ വർഷം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ,
അപ്പൊ ഞാനേ അതിന്റെ ഒരു ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു സംഭവം ഉണ്ട്. ഞാൻ ലൈറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, എല്ലാ വീടുകളിലും ഇങ്ങനെ ഇപ്പോ കാണാലോ നിങ്ങൾക്ക് അല്ലേ? കണ്ടോ, റോഡ് മൊത്തം ഇങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് അലങ്കാരപ്പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ടല്ലേ? കണ്ടോ, ഫുള്ള് ലൈറ്റാണ്.
വഴി ഫുള്ള്
ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. യെസ്, കണ്ടോ, മഴയും പെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ ഉണ്ണീശോ വന്നപ്പോഴത്തേക്ക് നമ്മളിത് ഒരുക്കിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ രാത്രിയൊക്കെ വെളുപ്പിന് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ സമയത്ത് വന്നതുകൊണ്ട് നമുക്കിപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. നാളെ രാവിലെ നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ ബാക്കി നോക്കാം. അപ്പം എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ, നല്ല ടയേർഡാണ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് 2 ദിവസത്തേക്ക് ഒരു ചെറിയ റെസ്റ്റ്. പുറത്തൊക്കെ പോകാം, പക്ഷേ ജിമ്മിലൊന്നും വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ വിയർക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ മാക്സിമം റെസ്റ്റിലായിരിക്കും.
ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ.
അപ്പോൾ ബാക്കി പരിപാടീസൊക്കെ പിന്നീട് അല്ലേ. നീ സുഖമായിട്ട് പോയി കിടന്നുറങ്ങട്ടെ. ബായ്.